വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് എംഎൽഎ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് നിർമ്മാണ വിഷയത്തിൽ എം എൽ എ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് ആരോപിച്ചു. വടക്കാഞ്ചേരി എം എൽ എയും നഗരസഭാ ചെയർമാനും തങ്ങളുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ നാടകം കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം നിലച്ച ലൈഫ് മിഷൻ ഫ്ലാറ്റ് കെട്ടിടം നാലര വർഷമായിട്ടും പുനരാരംഭിക്കാത്തത് എന്തുകൊണ്ടെന്ന് എം എൽ എ വ്യക്തമാക്കണമെന്ന് ആസാദ് ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് കോഴിക്കോട് എൻ ഐ ടിയെ ഫ്ളാറ്റിന്റെ ഘടനാപരമായ സ്ഥിരത പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നതെന്ന രീതിയിൽ എം എൽ എ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആസാദ് പറഞ്ഞു. ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ നിർമ്മാണം സർക്കാർ നേരിട്ട് ഏറ്റെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പി ജി ജയദീപ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, മണ്ഡലം പ്രസിഡന്റ് പി എച്ച് ഷാനവാസ്, ജയൻ മംഗലം, കെ കെ അബൂബക്കർ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സഭകൾക്കുള്ളിൽ അവർക്ക് താല്പര്യമുള്ള ഇംഗിതത്തിന് വഴങ്ങുന്നവരെ ഏഹ്, ആണല്ലോ കൊണ്ടുവന്ന് ഇരുത്താനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാലര കൊല്ലം വടക്കാഞ്ചേരിയിൽ ചാർജുള്ള ഒരു സെക്രട്ടറിയെ മാറ്റാൻ പറ്റാത്ത, പ- അവരെ മാറ്റാൻ ശ്രമിക്കാത്ത ആളും ജനകീയനായ ഈ സെക്രട്ടറി ആണെങ്കിൽ അതിനൊക്കെ മോശമായ സെക്രട്ടറി എന്ന് രാജ്യത്തെ ഏഹ്, എല്ലാവർക്കും മനസ്സിലായ സെക്രട്ടറി. ആ സെക്രട്ടറിയെ മാറ്റാൻ ഇവർക്ക് സ- സൗകര്യം ഉണ്ടായില്ല, തടസ്സം ഉണ്ടാവില്ല. അത് നിലനിർത്താനാണ് ശ്രമം നടക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ജനകീയനായ ഒരു ബഹു- തഹസിൽദാരെ മാറ്റാൻ നടത്തുന്നു. അത് അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പിന് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പഴയ കഥ, കഴിഞ്ഞ കഥകളൊക്കെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഇവരുടെ ഓരോ പ- ചടങ്ങിൽ പോയാലും കാണാലോ, കഴിഞ്ഞതൊക്കെയാണ് ആവർത്തിച്ച് പറയുക. എല്ലാ യോഗങ്ങളിലും പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, എന്താണ് ഇവിടെ ചെയ്തതെന്ന് പറയുമ്പോൾ ഒരു ഏഹ്, കൊടുക്കാൻ പാടില്ലാത്ത.